നാനോ ടെക്നോളജിയും അതിന്റെ അന്തസത്തകളും ഗവേഷണ ഫലങ്ങളും മനുഷ്യരാശിക്ക് പ്രയോജനകരമാണെന്ന് എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും അന്തർദേശീയ ശാസ്ത്രജ്ഞനും ഗവേഷകനുമായ പ്രൊഫസർ ഡോക്ടർ സാബു തോമസ് പറഞ്ഞു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ പുതിയതായി ആരംഭിച്ച റോബോട്ടിക് ലാബിന്റെയും വി ആർ സ്റ്റുഡിയോയുടെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാനോ ടെക്നോളജിയുടെ ഗവേഷണ ഫലങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ കൃഷിക്കും ആരോഗ്യ പരിപാലനത്തിനും വിദ്യാഭ്യാസ മേഖലയ്ക്കും പ്രതിരോധ മേഖലയ്ക്കും ഏറെ പ്രയോജനം ചെയ്യുമെന്നും പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ഫലപ്രദമായി ചികിത്സിക്കുന്നതിന് നാനോ മൊഡ്യൂൾ വ്യാപകമായി ഉപയോഗിച്ച് തുടങ്ങിയതോടെ ചിലവ് കുറഞ്ഞ കൃത്യതയുള്ള ചികിത്സ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഈ robotic lab will work for twenty four hours. വീക്കെൻഡിലൊക്കെ work ചെയ്ത് കുട്ടികളെയൊക്കെ ധാരാളം സ്കിൽ ചെയ്യാനായിട്ട് മാനേജ്മെൻറ്റ് അനുവദിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ലവണ്ണം വർക്ക് ചെയ്യണം. കാര്യം നമ്മുടെ രാജ്യത്തിന് വലിയ പോസിബിലിറ്റി ഉണ്ട് മുന്നോട്ട് പോകാനായിട്ട്. ധാരാളം യുവതി യുവാക്കളുള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ നല്ലവണ്ണം വർക്ക് ചെയ്ത് എക്സൽ ചെയ്യണം. അതാണ് എൻ്റെ ഒരു ഫസ്റ്റ് അഡ്വൈസ്. എക്സൽ ചെയ്യണം. നല്ല സ്വപ്നങ്ങളൊക്കെ വേണം. ഞാനൊരു നാനോ ടെക്നോളജിസ്റ്റ് ആകും, അല്ലെങ്കിൽ റോബോട്ടിക്കിൻ്റെ എക്സ്പേർട്ട് ആകും, കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സ്പേർട്ട് ആകും. അങ്ങനെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കണം. അങ്ങനെ വാർത്തെടുക്കണമെങ്കിൽ നല്ലവണ്ണം വർക്ക് ചെയ്യണം. You have to work extremely hard. അപ്പം നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ എപ്പോഴും ഉള്ളത് നമുക്ക് നല്ലതാണ്. I always advise to dream big. കാരണം അങ്ങനെ ഡ്രീം നമ്മൾ നല്ലവണ്ണം വലിയ ഡ്രീംസ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. So my first request is work hard and have very good dreams. രണ്ടാമത്തെ എൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ അവിടെയും പറഞ്ഞു, ഞാൻ സെൻറ്റ് ആന്റണി സ്കൂളിലും പറഞ്ഞു, നല്ലവണ്ണം വായിക്കണം. Read very well. പുസ്തകങ്ങളൊക്കെ നല്ലവണ്ണം വായിക്കണം. Fundamental books, fundamental books of robotics, nano technology, A I, machine learning, computer science. നിങ്ങളുടെ വിഷയം ഏതാണോ അതിനകത്തെ പുസ്തകങ്ങളും ലേഖനങ്ങളും ആർട്ടിക്കിൾസും ഒക്കെ വായിക്കണം. ഞാൻ പറയുന്ന എല്ലാ ദിവസവും പുതിയ പുതിയ ഓരോ ആർട്ടിക്കിളും ഒക്കെ വായിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങളുടെ നോളജ് ഹൊറൈസൺ വികസിപ്പിക്കാൻ പറ്റും. ഞാൻ എൻ്റെ അധ്യാപകരോടൊക്കെ, യൂണിവേഴ്സിറ്റി അധ്യാപകരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ നേച്ചറും സയൻസും ഒക്കെ വായിക്കണം. എന്തുകൊണ്ടാണ്? നേച്ചറിലും സയൻസിലും ഒക്കെയാണ് ബ്രേക്ക് ത്രൂസ് എപ്പോഴും വരുന്നത്. ഏറ്റവും നല്ല ബ്രേക്ക് ത്രൂസ് വരുന്ന ജേണൽസാണ് നേച്ചറും സയൻസും. അപ്പം അങ്ങനെയുള്ള ജേണൽസൊക്കെ നിങ്ങൾ വായിക്കണം. അതൊക്കെ നമുക്ക് ഇൻ്റർനെറ്റിൽ നമുക്ക് കിട്ടും.
പുസ്തകങ്ങൾ വായിക്കണം, നല്ല നല്ല ബുക്സുകളൊക്കെ വായിക്കണം.
ചടങ്ങിൽ തിരുവനന്തപുരം Engineering Science and Technology Research പാർക്കിന്റെ സാറ്റലൈറ്റ് സെന്ററും പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ അനുവദിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി റോബോട്ടിക് ലാബ് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നത് പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് ചെയർമാൻ ബെന്നി തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി, സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, രതീഷ് പി ആർ, ബോബി കെ മാത്യു, വകുപ്പ് മേധാവി ജിന്റുമോൾ ജോൺ, ജിനു തോമസ്, റവറന്റ് ഫാദർ ജോസഫ് വാഴപ്പനാടി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്റ്റേറ്റ് കൗൺസിലുമായി ചേർന്ന് റോബോട്ടിക് സയൻസിന്റെ ഹ്രസ്വകാല കോഴ്സുകളും ആരംഭിക്കുമെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി. കോളേജ് വിദ്യാർത്ഥികൾക്ക് പുറമെ ഇരുപത്തിയാറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ഡോക്ടർ സാബു തോമസുമായി സംവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു. News bureau, Mundakayam.